നേർകളെ വണക്കം, സുബൈർ ബാപ്പുവാണ്. sultan ബത്തേരിയുടെ പേര്ഗണപതി വട്ടം ആക്കണം എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് KSurendran പറഞ്ഞു. അതങ്ങനെ പറയാൻ പാടുണ്ടോ? നിങ്ങൾക്ക് വിവാദം ഉണ്ടാക്കുന്ന പരിപാടിയാണ്, നിങ്ങൾക്ക് ഈ രാജ്യത്തോട് സ്നേഹമില്ല, കൂറില്ല എന്നൊക്കെ പറയുന്ന ചില ആൾക്കാരുണ്ട്. ചരിത്രങ്ങളൊന്ന് കേട്ടോളൂ.
sultan Bathery എന്ന പേരിനെ ചൊല്ലിയാണ് പുതിയ വിവാദമെന്ന് മനസ്സിലായല്ലോ. ഗണപതി വട്ടം എന്ന പേര് അധിനിവേശ ശക്തികൾ ഇടപെട്ട് sultan Bathery എന്നാക്കിയെന്നാണ് KSurendran പറഞ്ഞത്. ഈ പ്രസ്താവനയ്ക്ക് പിന്നിലെ വസ്തുത എന്താണ്, ചരിത്രം എന്താണ് പറയുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
അതെ അതെ അതെ
sultan Bathery അഥവാ സുൽത്താൻസ് ബാറ്ററി. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് ആയുധം ശേഖരിച്ചു വെച്ചിരുന്നത് ഇവിടെയാണ്. ടിപ്പുവിന്റെ കാലത്ത് പണിത കോട്ടയാണ് ബത്തേരിക്ക് ആ പേര് സമ്മാനിച്ചത്. ആ കോട്ട ഇന്നും വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ്. പക്ഷേ ബത്തേരിയുടെ ചരിത്രം തുടങ്ങുന്നത് ഇവിടെയല്ല. വയനാട്ടിലെ ആദ്യ റവന്യൂ സെറ്റിൽമെന്റിൽ ബത്തേരി എന്നൊരു പേരില്ല.
ആ
തലശ്ശേരി സബ് കളക്ടറായിരുന്ന ടി എച്ച് ബാലൻ വയനാടിനെ ഡിവിഷനുകളാക്കി തിരിച്ചതിൽ വയനാട്, നമ്പിക്കൊല്ലി, ഗണപതിവട്ടം എന്നീ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ഗണപതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പേരാണ് ഈ സ്ഥലത്തിന് ഉണ്ടായിരുന്നത്. അതാണ് ഗണപതി വട്ടം. ഗണപതി ക്ഷേത്രവും അതിന്റെ പ്രാന്തപ്രദേശങ്ങളും ചേരുന്ന ഇടം എന്ന അർത്ഥത്തിൽ മാത്രമാണ് ഗണപതി വട്ടം എന്ന പേര് ഉപയോഗിച്ചിരുന്നത്. കോട്ടയം രാജവംശത്തിലെ ഭരണാധികാരികളുടെ ഭരണത്തിന് കീഴിലായിരുന്ന ഈ ക്ഷേത്രം ബ്രിട്ടീഷ് യുദ്ധകാലത്ത് ടിപ്പു സുൽത്താൻ നശിപ്പിച്ചുവെന്നും അത് പിന്നീട് പുതുക്കി പണിയുകയായിരുന്നുവെന്നും പറയുന്നു. ഗണപതി ക്ഷേത്രവും ടിപ്പുവിന്റെ കോട്ടയും രണ്ട് ചരിത്ര സ്മാരകങ്ങളായി ഇപ്പോഴുമുണ്ട്. രണ്ട് പേരുകളും രണ്ട് തരത്തിലുള്ള രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നതിനാൽ തന്നെ ഈ പേരിന്റെ പിന്നിലെ പോരിൽ പുതുമയില്ല. ബ്രിട്ടീഷ് അധിനിവേശത്തിനും എത്രയോ മുൻപേ തന്നെ ഗണപതി ക്ഷേത്രവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രദേശങ്ങളും ഉണ്ടായിരുന്നു. ഓരോ പ്രദേശത്തിനെയും ചുറ്റിപ്പറ്റി ഐതിഹ്യവും ഉപകഥകളുമെല്ലാം ഉണ്ടാകും. ചിലതിനെ സാധൂകരിക്കാൻ ചരിത്രത്തിന്റെ പിൻബലവും കാണും. ഇവിടെ ഇത് രണ്ടും ഉണ്ടെന്നതാണ് വസ്തുത. ഗണപതി ക്ഷേത്രവും ടിപ്പുവിന്റെ കോട്ടയും. ആദ്യകാല പേര് ഗണപതി വട്ടമെന്നും ബ്രിട്ടീഷ് കാലത്തിന് ശേഷം അത് sultan Bathery എന്നുമായതുമാവാം. സുൽത്താൻ ബത്തേരിയുടെ പഴയ പേര് ഗണപതി വട്ടം എന്നാണ് എന്ന അവകാശവാദം ഉന്നയിക്കുമ്പോൾ അങ്ങനെയൊരു സാധ്യതയേ ഇല്ല എന്ന് ന്യായീകരിക്കാനാവില്ല. പ്രാചീന രേഖകളിൽ ഇപ്പോഴും ഗണപതി വട്ടം എന്ന പേര് വ്യക്തമാണ്. ഗണപതി ക്ഷേത്രവും അതിനോട് ചേർന്ന മാരിയമ്മൻ കോവിലും തലച്ചില്ലൻ കോവിലും നെല്ലിവയലിടം ക്ഷേത്രവും ചേരുന്ന വട്ടമാണ് ഗണപതി വട്ടം. ചരിത്രവും ആധികാരികതയും എന്തുതന്നെ ആയാലും ഗണപതി വട്ടവും സുൽത്താൻ ബത്തേരിയും ഒന്നാണ് എന്നതിൽ തർക്കമില്ല. ഏത് പേര് ആദ്യം വന്നു എന്നതിൽ മാത്രമാണ് തർക്കം. അതേതായാലും നഗരമധ്യത്തിൽ വെളിപ്പാടകലെയുള്ള ക്ഷേത്രവും കോട്ടയും ഈ വിവാദങ്ങളുടെ ഭാഗമാവാതെ തലയുയർത്തി നിൽക്കും. വയനാടിന്റെ ചരിത്രം പറയുമ്പോൾ ഈ രണ്ട് പേരുകളും പരാമർശിക്കാതെ കടന്നു പോവാനാവില്ല എന്നതാണ് സത്യം.
ഗണപതി വട്ടം എന്നുള്ള പേര് നമ്മുടെ സുരേന്ദ്രജി പറയാനുണ്ടായ കാരണം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ വിളിക്കു സുരേന്ദ്രജിക്ക് ജയ് സുരേന്ദ്രജി, ജയ് ജയ് സുരേന്ദ്രജി. കമ്മികളും കൊങ്കികളും മൂരികളൊക്കെ അത് കണ്ടിട്ട് അത്ഭുതപ്പെടണം. സുരേന്ദ്രജി എന്ന നേതാവ്, രാഷ്ട്രീയ നേതാവ്, എല്ലാ ചരിത്ര ബുക്കുകളൊക്കെ വായിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ചരിത്രങ്ങളിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് സുരേന്ദ്രജിയുടെ ദൗത്യം. സുരേന്ദ്രജി എന്ത് തന്നെ ആരൊക്കെ എന്ന് തന്നെ തള്ളിപ്പറഞ്ഞാലും ബി ജെ പിയുടെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ് അദ്ദേഹം.